ഞങ്ങൾ ഈ കച്ചവടത്തിന് ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ് ചേട്ടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്. അതിന് ഞങ്ങൾക്ക് ചമ്മലും നാണക്കേടും ഒന്നുമില്ല. അഭിമാനത്തോടെ ഞങ്ങൾ ചെയ്യും.
വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ജീവിക്കാനായി തെരുവിൽ പലഹാര കച്ചവടം ചെയ്യുന്ന ഒരു അനുജനും അനുജത്തിയുമാണിത്.
ഇവർ ഉള്ളതുകൊണ്ട് നമ്മളിപ്പം ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. കൂലിപ്പണി ചെയ്തായാലും ജീവിക്കാമായിരുന്നു. പക്ഷേ അത് പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ.
കൂട്ടുകാരൊക്കെ വന്ന് സാധനമൊക്കെ മേടിക്കുമ്പം എനിക്ക് ആദ്യമൊക്കെ ഒരു ചമ്മലുണ്ടായിരുന്നു. ഞാൻ മുഖമൊക്കെ മാറ്റി വെക്കുമായിരുന്നു. പിന്നെ വന്ന് സാധനമൊക്കെ മേടിക്കുമ്പം അപ്പം എനിക്കൊരു സന്തോഷം, അവർ സപ്പോർട്ടാണ്, ഇതേപോലെ ചെയ്യണമെന്ന്.
സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല കേട്ടോ. ഈ കുഞ്ഞനുജത്തിയും അനുജനെയും ഓർത്ത് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ ഇച്ചിരി സമയം കിട്ടിയാൽ കളിക്കാനും മൊബൈൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരുടെ ഇടയിലാണ് ഈ രേഷ്മയും രാഹുലും ഒക്കെ മാതൃകയാവുന്നത്. അവലുണ്ട്, ബോളിയുണ്ട്, കേക്കുണ്ട്, പക്കാവിടെ ഉണ്ടല്ലേ. ദിവസവും ഈ 4 ഐറ്റം കൊണ്ടാണ് വരുന്നത്.
അല്ല, ഇന്നാ ഇത് തുടങ്ങി.
ഇന്നാണ് കേക്കുള്ളേ. നമസ്കാരം. വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ജീവിക്കാനായി തെരുവിൽ പലഹാര കച്ചവടം ചെയ്യുന്ന ഒരു അനുജനും അനുജത്തിയുമാണിത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ അടൂരാണ്. ഈ മോന്റെ പേരെന്ന് പറഞ്ഞാൽ രാഹുൽ എന്നാണ് മോന്റെ പേര്. മോൻ +1 പഠിക്കുന്നു. മോളുടെ പേര് രേഷ്മ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അടൂര് പറന്തലാണ് ഇവരുടെ വീട്. അച്ഛന് കാഴ്ചയില്ല, കണ്ണ് കാണാൻ കഴിയത്തില്ല. ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഒരു കണ്ണ് ഭാഗികമായേ കാണാൻ കഴിയത്തുള്ളൂ. അങ്ങനെ അച്ഛന് ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അച്ഛനും അമ്മയും ഇരുന്ന് വീട്ടിൽ പലഹാരം ഉണ്ടാക്കും. ഈ കുഞ്ഞുങ്ങൾ സ്കൂള് വിട്ട് വന്ന് ഈ അടൂര് നഗരത്തിൽ വന്ന് ഇത് വിൽപ്പന നടത്തും. അങ്ങനെ ഇവരുടെ ഈ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത്. നിങ്ങൾ പോയിട്ടാണോ ഈ കുടുംബം കഴിയുന്നത്? വേറെ എന്തെങ്കിലും വരുമാനമുണ്ടോ? ഇല്ല, വേറെ ഒരു വരുമാനവും ഇവർക്കില്ല. ഇവര് ഈ ജോലിക്ക് പോയി കിട്ടുന്ന ഈ പലഹാരം വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. മോളെ കൂട്ടുകാരെ കാണാറുണ്ടോ ഇങ്ങനെ വിൽക്കുമ്പം?
ആ, കാണാറുണ്ട്.
എന്താ പറയും കൂട്ടുകാരൊക്കെ? എന്താ പറയും?
കൂട്ടുകാരൊക്കെ ഇവിടെ വന്ന് മേടിക്കുമ്പോ എനിക്ക് ഭയങ്കര ഒരു ചമ്മല് തോന്നുമായിരുന്നു.
ചമ്മല് തോന്നാറുണ്ട്? ആ,
പിന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന എന്തിനാ മുഖം മറിക്കുന്നേ, കൂട്ടുകാരല്ലേ എന്നൊക്കെ ചോദിക്കും. പിന്നെ അവരെന്നും സ്ഥിരം വന്ന് മേടിക്കുമ്പോ എനിക്ക് ആ നാണക്കേടൊക്കെ അങ്ങ് മാറി.
മാറില്ലേ. ജീവിക്കാൻ നിങ്ങൾ പോയില്ലെങ്കിൽ എങ്ങനാ കുടുംബം?
ഞങ്ങള് പോയില്ലെങ്കിൽ പിന്നെ പട്ടിണിയാണ് ഞങ്ങള്.
ആണല്ലേ? അത്രയ്ക്ക് ബുദ്ധിമുട്ട് കാരണമാണ് മോൾ ഇറങ്ങിയത്.
ആ ആണ്.
ആണല്ലേ? ഇങ്ങനെയൊക്കെ ഒത്തിരി പേര് കാണത്തില്ലേ, പലരും ചോദിക്കത്തില്ലേ
ചോദിക്കുമ്പോ ഞങ്ങള് പറയും അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാത്തോണ്ടാ ഇറങ്ങിയെന്ന്.
ഇറങ്ങിയത്? അമ്മയ്ക്കും വയ്യ അല്ലേ?
ആ
അഭിമാനം തോന്നുന്നുണ്ടോ ഈ പ്രായത്തിൽ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ കഴിഞ്ഞത്?
ആ ഉണ്ട്.
ടീച്ചർമാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാ? നിങ്ങൾ ഇങ്ങനെ ജോലി ചെയ്താണ്?
ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ആരെങ്കിലും വഴക്കിനൊക്കെ വരുമോന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആണല്ലേ?
ഞങ്ങൾ പറയും കുഴപ്പമില്ല, എല്ലാവരും ഞങ്ങളോട് സപ്പോർട്ടാണെന്ന് പറയും.
എല്ലാവരും ഭയങ്കര സ്നേഹമാണല്ലേ?
ആണ്.
സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല കേട്ടോ. ഈ കുഞ്ഞനുജത്തിയും അനുജനെയും ഓർത്ത് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ ഇച്ചിരി സമയം കിട്ടിയാൽ കളിക്കാനും മൊബൈൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരുടെ ഇടയിലാണ് ഈ രേഷ്മയും രാഹുലും ഒക്കെ മാതൃകയാവുന്നത്. നിങ്ങളൊക്കെ ഒരുപാട് നല്ല നിലയിലെത്തും കേട്ടോ. ഒരുപാട് ആശംസകൾ, എല്ലാവിധ പ്രാർത്ഥനയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരുടെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം.
അച്ഛന് കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഞങ്ങളുടെ ചേട്ടനും കൂടെ അടൂർ പോയി ബോളിയൊക്കെ വിൽക്കാൻ തയ്യാറായി. പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. അച്ഛൻ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് അമ്മ എല്ലാം ഉണ്ടാക്കി വെക്കും. പിന്നെ ഞങ്ങൾ വന്ന് അതെടുത്ത് കച്ചവടം ചെയ്തിട്ട് 8 മണിയൊക്കെ ആകുമ്പോൾ വന്ന് വിറ്റിട്ട് വന്നിരുന്ന് പഠിക്കും. കൂട്ടുകാരെല്ലാം എല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും പറയും ഇങ്ങനെ തന്നെ ജീവിക്കണമെന്നൊക്കെ.
ആണല്ലേ? നമുക്ക് വിഷമമൊന്നുമില്ല ഇങ്ങനെ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഉടനെ പോയി ഈ അച്ഛനെയും അമ്മയെയും സഹായിക്കാനായിട്ട് ഇങ്ങനെ വിൽക്കാൻ പോകാനൊക്കെ?
എനിക്ക് വിഷമമൊന്നുമില്ല. ഇതിന് പോകുന്നതിന് ഒരു സന്തോഷമേ ഉള്ളൂ. ടീച്ചർമാരും കൂട്ടുകാരും എല്ലാവരും സപ്പോർട്ടാണ്.
ആണല്ലേ?
മേടിക്കാൻ വരുന്നവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ഞങ്ങൾ പറയും അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാത്തതുകൊണ്ടാണ് ഇറങ്ങുന്നത്.
ഇത് എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് ഇത്?
30 രൂപയ്ക്ക്.
ആണല്ലേ?
ഞങ്ങൾ ഇവിടുന്ന് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. പിന്നെ അവിടെ ചെന്ന് 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് തിരിച്ചു വരും.
അപ്പോഴേക്ക് ഈ ഫുള്ള് തീർത്തിട്ടാണോ ഈ വരുന്നത്?
ആ, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പപ്പടവടയാണ് ഇഷ്ടം. പക്കാവട, അവല് വിളയിച്ചത്, വെട്ടുകേക്ക്, ബോണ്ട.
ആ, വേണ്ട. ഇതെല്ലാവരും ഈ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേനും അമ്മയെല്ലാം തയ്യാറാക്കി വെച്ചേക്കുവോ?
ആ, എല്ലാം തയ്യാറാക്കും.
പപ്പടവട എന്താ വെച്ചാ ഉണ്ടാക്കുന്നത്?
അരിപ്പൊടി, മൈദ, ജീരകം, മുളക് പൊടി.
ആ ആ
ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ പേര് രാമു. അതെൻ്റെ അമ്മയാണ് ബിന്ദു. ആൾക്കാരെല്ലാവരും ചോദിക്കാറുണ്ട് എന്താ ഇങ്ങനെ ഇറങ്ങാനുള്ള കാര്യം എന്നൊക്കെ. അപ്പം ഞങ്ങൾ ഇതേപോലെ പറയാം അച്ഛനും അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുവാന്നൊക്കെ. അപ്പം അവർ ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും, നിങ്ങളൊന്നും പേടിക്കണ്ടെന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയും. കൂട്ടുകാരൊക്കെ വന്ന് സാധനമൊക്കെ മേടിക്കുമ്പം എനിക്ക് ആദ്യമൊക്കെ ഒരു ചമ്മലുണ്ടായിരുന്നു. ഞാൻ മുഖമൊക്കെ മാറ്റി വെക്കുമായിരുന്നു. പിന്നെ വന്ന് സാധനമൊക്കെ മേടിക്കുമ്പം എനിക്ക് അവർ വന്ന് ക്ലാസ്സിൽ വന്ന് പറയും ഇതേപോലെ ഞാൻ രേഷ്മയുടെ നിന്ന് പക്കാവടയൊക്കെ മേടിച്ചു എന്ന് പറയും. അപ്പം എനിക്കൊരു സന്തോഷം, അവർ സപ്പോർട്ടാണ്, ഇതേപോലെ ചെയ്യണമെന്ന് അവർ ടീച്ചറിൻ്റെ അടുത്ത് പറയും. ടീച്ചറും എൻ്റെ കൂടെ സപ്പോർട്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ ഈ കച്ചവടത്തിന് ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ് ചേട്ടാ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കച്ചവടത്തിന് ഇറങ്ങിയത്. അതിന് ഞങ്ങൾക്ക് ചമ്മലും നാണക്കേടും ഒന്നുമില്ല. അഭിമാനത്തോടെ ഞങ്ങൾ ചെയ്യും.
ഇവർ ഉള്ളതുകൊണ്ട് നമ്മളിപ്പം ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. കൂലിപ്പണി ചെയ്തായാലും ജീവിക്കാമായിരുന്നു. പക്ഷേ അത് പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നെ കഴിയാവുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിള്ളേരത് ബാക്കി ഏറ്റെടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു കണ്ണില്ല, അത് പണ്ടേ നഷ്ടപ്പെട്ടതാണ്. ഒരു കണ്ണും കൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം വല്ലാത്ത മങ്ങലും അതിന് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഞങ്ങൾ ആദ്യമേ എല്ലാ ബിവറേജിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്.
കളിയാക്കുമായിരുന്നു പിള്ളേരെ.
കളിയാക്കുകയും പിള്ളേരെ ഉരുട്ടി ഓടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറി. ഇപ്പോൾ ഇരിക്കുന്നിടത്ത് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ അവിടെ ഡെയിലി കച്ചവടവും ഉണ്ട്.
മോളെ
കൊണ്ടുവന്ന സാധനം തീരുന്നുമുണ്ട്. അവൾക്ക് ആദ്യമേ നാണക്കേടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് ഞാൻ മെഡിക്കൽ കോളേജിലും ആശുപത്രിയിലുമൊക്കെ കിടന്ന പൈസ ഒരുപാട് വീണ്ടും കടം മേടിച്ച്. അങ്ങനെ ആയപ്പം അവൾക്ക് മനസ്സിലായി അച്ഛന് വയ്യാത്തതുകൊണ്ടല്ലയോ ഇനി അങ്ങനെ പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് അവൾ മുന്നിട്ടിറങ്ങി. അവൾക്ക് ഇനി പരീക്ഷയാണ്, ഇനി എങ്ങനെയായാലും ഒരാഴ്ചയും കൂടെ മുന്നോട്ട് കൊണ്ടുപോയിട്ടല്ല ഞാനും കൂടെ മുന്നോട്ട് പോകാനുള്ള നോക്കുക.
ഇവർ ഉള്ളവരുടെ കഞ്ഞി കുടിച്ച് പോകുന്നത്. ചേട്ടനെ കൊണ്ടൊന്നും പറ്റത്തില്ല. വൈകിട്ട് വന്നിട്ട് 4 മണിയാകുമ്പോഴത്തേക്ക് കച്ചവടത്തിന് പോകും. സജീവമായിട്ട് പലഹാരം ഉണ്ടാക്കി വെക്കും. 8 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് സാധനം മേടിച്ചോണ്ടാണ് വരുന്നത്.
ആ പിള്ളേർ കൊച്ചിലേ ജീവിക്കുന്ന നല്ല ഇതാണ്. അവർ ജീവിക്കാൻ വേണ്ടി ഇതും കൊണ്ട് വൈകിട്ട് പള്ളിക്കൂടത്ത് പോയിട്ട് വന്ന് 5 മണിയാകുമ്പോൾ ഇവിടെ വരും. വന്നേച്ച് 8-8 മണിയാകുമ്പോൾ അവർ വീട്ടിൽ പോകും. ഇപ്പോൾ ഉള്ള പിള്ളേർ അങ്ങനെ ചെയ്യത്തില്ല.
സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് അഭിമാനമാണ്. ഈ ഒരു കുടുംബം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത് ഈ അനുജനും അനുജത്തിയുമാണ്. അല്ല, ചേട്ടനും അനിയത്തിയും ഇല്ലേ? ഇത് ചേട്ടനാണ് കേട്ടോ. കണ്ട അനിയനാന്നേ പറയത്തുള്ളെങ്കിലും ഈ ചേട്ടനും ഈ അനുജത്തിയുമാണ്.